ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്ന് ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബി. സായുധ സംഘടനകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇനിയൊരു 7 മാസം കൂടി വേണ്ടിവരുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടെ രൂക്ഷയുദ്ധം നടക്കുന്ന റാഫയിൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 3 ഇസ്രായേലി സൈനികർ മരിച്ചിരുന്നു. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 8-ാം മാസത്തിലേക്കടുക്കുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ 290 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 48 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 390 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 734 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 20,000 കടന്നിരുന്നു. ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലികളുടെ എണ്ണം 1140ആണ്. വ്യാഴാഴ്ച മുതൽ ഭാഗികമായി കമ്മ്യൂണിക്കേഷൻ ഇന്റർനെറ്റ് സേവനങ്ങൾ ഗാസയിൽ പുനഃസ്ഥാപിച്ചിരുന്നു. അതിനിടെ ഗാസയിൽ 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുമെന്ന് യൂണിസെഫ് മുന്നറിയിപ്പ് നൽകി. 10,000-ത്തോളം കുട്ടികളുടെ ജീവന് പോലും ഭീഷണിയായേക്കുമെന്നാണ് കരുതുന്നത്. ഗാസയ്ക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കണമെന്ന് UN സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തകർന്ന പ്രദേശത്തിനുള്ളിൽ സഹായം എത്തിക്കുന്നത് വലിയ തടസ്സങ്ങൾ നേരിടുന്നതായി UN മേധാവി പറഞ്ഞു. ഇസ്രായേൽ അതിന്റെ സൈനിക ഓപ്പറേഷൻ നടത്തുന്ന രീതിയാണ് അതിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഒരാഴ്ച നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഗാസ പ്രമേയം UN രക്ഷാസമിതി വെള്ളിയാഴ്ച പാസാക്കി. യുദ്ധം ആരംഭിച്ചതിന് ശേഷം 5405 സഹായ ട്രക്കുകൾ, ഭക്ഷണം, വെള്ളം, മെഡിക്കൽ സപ്ലൈസ് ഗാസയിൽ പ്രവേശിച്ചതായി ഇസ്രായേൽ പറയുന്നു. 24 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ റാഫേൽ മാത്രം 37 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ ആകെ മരണം 36,717 ഉയർന്നു. ഗാസയിലെ രൂക്ഷയുദ്ധം പ്രവർത്തനം നിർത്താൻ തങ്ങൾ നിർബന്ധിതരാക്കിയെന്ന് സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം പാകം ചെയ്തെത്തിക്കുന്ന സംഘടനയാണിത്. ഗാസയിലേക്ക് സമുദ്രമാർഗം സഹായമെത്തിക്കാൻ US നിർമ്മിച്ച താൽക്കാലിക കടൽപ്പാലത്തിന് വൻ തിരയടിയേറ്റ് കേടുപറ്റിയതും തിരിച്ചടിയായി. ഗാസയിലെ കൂട്ടക്കുരുതി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രായേലിലെ തങ്ങളുടെ അംബാസിഡറിനെ ബ്രസീൽ തിരിച്ചു വിളിച്ചിരുന്നു. ഇതിനിടയിൽ വിവാദ പ്രവൃത്തിയുമായി എത്തിയിരിക്കുകയാണ് മുൻ UN അംബാസഡറായ നിക്കി ഹാലെ. ഇസ്രായേൽ മിസൈലിൽ അവരെ തീർത്തേക്കൂ എന്നെഴുതി ഒപ്പുവെച്ച നിക്കി ഹാലെ ഇപ്പോൾ ഈ പ്രവൃത്തിയുടെ പേരിൽ കനത്ത വിമർശനമാണ് നേരിടുന്നത്. കഴിഞ്ഞ തവണ US president സ്ഥാനത്തേക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നോമിനിയായിരുന്നു നിക്കി ഹാലെ. അവരെ തീർത്തേക്കൂ, അമേരിക്ക എപ്പോഴും ഇസ്രായേലിനെ സ്നേഹിക്കുന്നു എന്നാണ് നിക്കി മിസൈലിൽ എഴുതിയത്. റാഫേലെ അഭയാർത്ഥി ടെന്റുകളടക്കം ആക്രമിച്ച് ഇസ്രായേൽ ക്രൂരമായ വംശഹത്യ നടത്തുന്നതിനിടെ അതിന് അംഗീകാരം കൊടുക്കുന്ന എഴുത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇസ്രായേൽ ലെബനൻ വടക്കൻ അതിർത്തി സന്ദർശിക്കുന്നതിനിടെയാണ് നിക്കി ഹാലെ ഇസ്രായേൽ ആയുധത്തിൽ പ്രകോപനപരമായി എഴുതിയത്. സോഷ്യൽ മീഡിയയിൽ നിക്കി ഹാലയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഫലസ്തീനികളെ വംശഹത്യ നടത്താൻ ആഹ്വാനം ചെയ്യുന്നതാണ് നിക്കി ഹാലെയുടെ എഴുത്തെന്നാണ് വിമർശനം. ഐക്യരാഷ്ട്രസഭയിലെ മുൻ ഇസ്രായേലി അംബാസഡർ ഡാനി ഡാനനൊപ്പമാണ് നിക്കി ഈ മേഖലയിൽ സന്ദർശനം നടത്തിയത്.